നമസ്കാരം. മലപ്പുറം ജില്ലയിൽ തന്നെ ആയുർവേദത്തിൽ ആദ്യമായി ഡിസ് ഡിസ്ക് ഡീകംപ്രഷൻ തെറാപ്പി നമ്മൾ പതിമൂന്ന് പതിനാല് വർഷമായിട്ട് നമ്മൾ edappalil ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതായത് എല്ലാ സ്ഥലത്തും പരീക്ഷിച്ച് ചികിത്സിച്ച് അസുഖം മാറാതെ വരുന്ന കേസുകളാണ് നമ്മൾക്ക് വരുന്നതിൽ തൊണ്ണൂറ് ശതമാനം കേസസും. ആ തൊണ്ണൂറ് ശതമാനം കേസസ് വരുന്നതിനകത്ത് ഇപ്പോൾ പത്ത് കേസ് നമ്മൾ അഡ്മിറ്റ് ചെയ്താൽ സർജറി പറഞ്ഞിട്ടുള്ളതിൽ പത്തെണ്ണത്തിൽ ഒൻപതും നമ്മൾ സർജറി ഇല്ലാതെ തന്നെ നടത്തിച്ച് രക്ഷപ്പെടുത്തി വിടുന്നുണ്ട്. അത് നമ്മുടെ ദൈവാനുഗ്രഹം തന്നെ, നമ്മുടെ കഴിവ് മാത്രമല്ല ഞാൻ പറയുന്നത്.
ഇതാണ് നമ്മുടെ ഫെർമെന്റേഷൻ റൂം. ഇതിലെന്താ വെച്ചാൽ നമ്മൾ അരിഷ്ട ആസവങ്ങളൊക്കെ ഇവിടെയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ട് അത് സൂക്ഷിച്ച് വെക്കുന്നത്. ഇവിടെയാണ് നമ്മൾ കഷായങ്ങളും അരിഷ്ടം ലേഹ്യം അങ്ങനത്തെ എല്ലാതും ഫില്ല് ചെയ്തിട്ട് കൊണ്ടുപോകാനായിട്ട് റെഡിയാക്കുന്നത്.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നിപ്പോൾ പിന്നെ ഡോക്ടർ രാജാസ് ആയുർവേദിക്സിൻ്റെ ഫാക്ടറിയുടെ മുൻ ഫാക്ടറിയിലാണ് നിൽക്കുന്നത്. ഈ ഫാക്ടറി നിൽക്കുന്നത് എവിടെയാണെന്നുണ്ടെങ്കിൽ പൊന്നാനി തൃക്കാവ് എന്ന സ്ഥലത്താണ്. പിന്നെ edappal Raja's ayurvedic ഹോസ്പിറ്റലിലേക്കുള്ള എല്ലാ മരുന്നുകളും ഇവിടെയാണ് ഉൽപ്പാദിക്കുന്നത്. ഈ company G M P certified ആണ്. അത് കാരണം പുറമേക്ക് പുറമേയും ഈ മരുന്നുകളൊക്കെ ലഭ്യമാണ്. നമുക്ക് എന്നാലും ഇനി മരുന്നുകളൊക്കെ ഉണ്ടാക്കണതൊക്കെ കാണാം. അപ്പോൾ നമുക്ക് ഡോക്ടറെ പരിചയപ്പെടാം. ഡോക്ടർ നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഇത് ഡോക്ടർ കാർത്തിക അരുൺരാജ്. എന്തൊക്കെയാ എങ്ങനെയാ ഡോക്ടർ ഇതിന്റെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ?
ഓക്കെ, നമുക്ക് കാണാം. ഇതാണ് നമ്മുടെ കിച്ചൺ ഏരിയ. അതായത് കഷായങ്ങളും എല്ലാ ലേഹ്യം അങ്ങനത്തെ എല്ലാം നമ്മൾ ഉണ്ടാക്കുന്നത് ഇവിടെ നിന്നാണ്. തിളപ്പിച്ച് വറ്റിച്ച് കഷായങ്ങളാണെങ്കിൽ അത് തിളപ്പിച്ച് വറ്റിക്കുന്നത് ഇവിടെ നിന്നാണ്. ആ അപ്പൊ അത് നമ്മൾ പഴയ രീതി നമ്മൾ പുളിവിറക് ഉപയോഗിച്ചിട്ടാണ് ഇതിൽ കത്തിക്കുന്നത്. കത്തിക്കാൻ ഉപയോഗിക്കുന്ന അധികം പുളിവിറക് തന്നെയാണ്. അപ്പൊ അത് നല്ല ചൂട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അങ്ങനെയാണ് ഈ കഷായങ്ങളും കാര്യങ്ങളൊക്കെ തിളപ്പിച്ച് ഉണ്ടാക്കുന്നത്. ഇതാണ് നമ്മുടെ ഡിസ്റ്റിലേഷൻ അപ്പാരറ്റസ്. ആ ഇതിൽ നമുക്ക് മരുന്നുകൾ തിളപ്പിച്ചിട്ട് അത് ഡിസ്റ്റിൽ ചെയ്യും.
ആ ആ
നമ്മൾ പണ്ടൊക്കെ വാറ്റിയെടുക്കുക എന്ന് പറയില്ലേ, ആ ആ വാറ്റിയെടുക്കുന്ന പരിപാടിയാണ് ഇതിൽ നടക്കുന്നത്.
ആ ആ ഓ അത് ശരി. അപ്പൊ ഇങ്ങനെ ഇതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങോട്ട് വരികയായിരിക്കും അല്ലേ?
അതെ അതെ അതെ. ഇതിൽ നമ്മൾ തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ കൂടെ അവിടെ താഴെ വരും. താഴെ വന്നിട്ട് നമുക്ക് അവിടെ പൈപ്പ് ഉണ്ട്.
ആ
ആ പൈപ്പ് വഴി നമുക്ക് മരുന്നെടുക്കാം. അപ്പൊ എന്താ വെച്ചാൽ നമുക്ക് ഒരു ഇതും വരില്ല. അതായത് മരുന്നിന്റെ അതേ പൊട്ടൻസി നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടും.
ഓ
ക്വാളി ക്വാളിറ്റി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ കൊണ്ടുപോകാനും പറ്റും.
ആ ആ
പലതരത്തിലുള്ള മരുന്നുകൾ നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
അത് ശരി.
ആ ഹെയർ ലോട്ടും അങ്ങനെ പലതരത്തിലും നമ്മൾ അതിലേക്ക് ചെയ്യുന്നുണ്ട്.
ആ
ഇതാണ് നമ്മുടെ ഫെർമെന്റേഷൻ റൂം.
ആ
ഇതിലെന്താ വെച്ചാൽ നമ്മൾ അരിഷ്ട ആസവങ്ങളൊക്കെ ഇവിടെയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ട് അത് സൂക്ഷിച്ച് വെക്കുന്നത്.
ഉം, ഉം, ഉം.
ഇത് നമ്മൾ പഴയ രീതിയിലാണ് അരിഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്.
ഇതെന്താ മണ്ണാ?
ഇതിൻ്റെ ആ ഇതിൽ അതായത് ഇതിൻ്റെ ഉള്ളിൽ മുഴുവനും നമ്മൾ മണ്ണാണ് നിറച്ചിട്ടുള്ളത്, മണലാണ്.
ആ ഉം, ഉം.
മണലിൽ നമ്മുടെ മൺഭരണികളുണ്ടല്ലോ, വലിയ കുടം മൺഭരണി, ആ അതിലാക്കിയിട്ടാണ് നമ്മളിതിൽ സൂക്ഷിച്ച് വെക്കുന്നത്.
ആ ആ ഭരണി.
ആ എന്നിട്ട് ഇരുപത്തൊന്ന് ദിവസം കഴിയുന്ന സമയത്ത് ഈ മരുന്നുകൾ എടുത്ത് ഈ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഈ ഡ്രമ്മിലേക്ക് മാറ്റും.
ആ ആ അത് ശരി.
എന്നിട്ടാണ് പിന്നെ അത് നമ്മൾ കുപ്പികളിലാക്കിയിട്ട് കൊണ്ടുപോകുന്നത്. ഇത് ആ പണ്ടത്തെ നമ്മുടെ പ്രാചീനമായിട്ടുള്ള ആ രീതിയിൽ തന്നെയാണ് നമ്മളിവിടെ അരിഷ്ടങ്ങളും ആസവങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്.
ആ
ഇത് അമ്മിയാണ്. ആ നമ്മൾ മരുന്നുകളൊക്കെ അരച്ചെടുക്കുന്നത് ഇതിലാണ്. അപ്പം നമുക്ക് മരുന്നിൻ്റെ ക്വാളിറ്റി നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. ഗുളികകളിലേക്കൊക്കെ മെയിനായിട്ട് നമ്മൾ ഇതിലിട്ടിട്ടാണ് അരയ്ക്കുക. ആ, പണ്ട് നമ്മൾ അരച്ചിട്ടുള്ള അങ്ങനെ ചെയ്യൂലോ, ആ അതിൻ്റെ കുറച്ചും കൂടി മെക്കാനിക്കൽ ഫോമാണിത്. അപ്പം അതിൽ ആ ആ വരും.
അപ്പൊ ഇത് ഇതിപ്പോ ഇങ്ങനെ ഇങ്ങോട്ട് വരും.
നമ്മൾ മെഷീൻ ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മൾ കൈകൊണ്ട് അരയ്ക്കുന്ന പോലെ തന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് നമുക്ക് മരുന്ന് കംപ്ലീറ്റ് അരച്ചെടുക്കാൻ പറ്റും.
ഡോക്ടറെ, നമ്മളിപ്പോ ഇതിന് ഈ മരുന്നുകളൊക്കെ നിങ്ങൾ എവിടുന്നാ ശേഖരിക്കണത്?
ഇത് നമുക്ക് പല സ്ഥലത്തു നിന്നാണ് കിട്ടുന്നത്. തൃശ്ശൂരിൽ നിന്ന്, വയനാട്ടിൽ നിന്ന്, അങ്ങനെയാണ് നമ്മൾ പച്ചമരുന്നുകൾ കൊണ്ടുവരുന്നത്. ഈ കൊണ്ടുവരുന്ന പച്ചമരുന്ന് നമ്മൾ ആദ്യം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ ക്വാളിറ്റി ആദ്യം ഒന്ന് നോക്കും, ടെസ്റ്റ് ചെയ്യും. അതിന് നമുക്ക് പ്രത്യേക ലാബൊക്കെ ഉണ്ട്. ആ ലാബിൽ നിന്ന് നമ്മളത് ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് പ്രൊഡക്ഷനിലേക്ക് പോകും. അതായത് കഷായമാണെങ്കിൽ കഷായം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോകും. പ്രൊഡക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ അതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യും. ആ ക്വാളിറ്റി ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പാക്കിങ്ങിലേക്ക് പോവുക. അങ്ങനെ പിന്നെ നമ്മൾ ഓരോ നമ്മുടെ മരുന്നുകൾ റെഡിയാക്കിയിട്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ടാബ്ലറ്റ് ഉണ്ടാക്കുന്ന മെഷീനാണ്. അപ്പം നമ്മൾ ടാബ്ലറ്റുകളൊക്കെ ഇപ്പോൾ കഷായങ്ങളൊക്കെ പല പലതും ടാബ്ലറ്റ് രൂപത്തിലേക്ക് ആക്കിയിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെ പല വിധത്തിലുള്ള ടാബ്ലറ്റുകളും ഇതിലാണ് ഉണ്ടാക്കുന്നത്. ആ
ഡോക്ടർ, ഇതെന്താ ഇത് വലിയൊരു മെഷീൻ? അതെന്താ ഇത്?
ആ അതെ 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 ഇതാണ് നമ്മുടെ ചോപ്പിംഗ് മെഷീൻ. അതായത് മരുന്നുകൾ നമ്മൾ കൊത്തിയെടുക്കില്ലേ, ആ അങ്ങനെ കൊത്തിയെടുക്കാൻ വേണ്ടി ഇപ്പൊ ദേവതാരം ഒക്കെ നമുക്ക് വലിയ കഷ്ണം മുട്ടികളൊക്കെ ആയിട്ടാണല്ലോ കിട്ടുക.
ആ ആ ആ ആ ആ ആ ആ
അപ്പൊ പണ്ടൊക്കെ നമ്മൾ പുളിയുടെ അതൊക്കെ വെച്ചിട്ട് അതിന്റെ മുകളിൽ ഇരുന്ന് കൊത്തി ഉണ്ടാക്കുക ചെയ്തിരുന്നത്.
കൊത്തിയുണ്ടാക്കും.
ഇപ്പൊ അത് നമുക്ക് മെക്കനൈസ്ഡ് ഫോമാണ്. അപ്പൊ ഇതിൽ നമ്മൾ ഇതിന്റെ ഉള്ളിൽ കൂടെ ആ വലിയ മുട്ടികൾ ഇതിന്റെ ഉള്ളിൽ കൂടെ ഇടും. ആ ഇതിന്റെ ഉള്ളിൽ കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് പീസ് പീസായിട്ട് കിട്ടും അത്.
ആ ആ ആ അത് ശരി.
പിന്നെ അതിലും ചെറുതാക്കി പൊടിച്ചിട്ട് ഇതിൽ വരും. ഏറ്റവും നൈസ് പൗഡറായിട്ട് ആ മൂന്നാമത്തേൽ നമുക്ക് കിട്ടും. അങ്ങനെയാണ്. അപ്പൊ അത് മൂന്നും കൂടിയിട്ട് നമുക്ക് ഒരൊറ്റ മെഷീനിൽ ചെയ്യാൻ പറ്റും. ആ അതാണ് ഇത്രയും വലിയ മെഷീൻ.
ആ ആ
ഇത് നമ്മുടെ ക്യു സി ലാബാണ്.
അത് ശരി.
നമ്മൾ ക്വാളിറ്റി കൺട്രോൾ റൂം. അതായത് നമ്മൾ എല്ലാ മരുന്നുകളുടെയും ചെക്കിങ് കാര്യങ്ങളൊക്കെ ക്വാളിറ്റി ഒക്കെ ചെക്ക് ചെയ്യുന്നത് ഇവിടെ വെച്ചിട്ടാണ്.
ആ ആ
ഓരോ തവണ നമ്മൾ കഷായങ്ങളാണെങ്കിലും ലേഹ്യങ്ങളാണെങ്കിലും ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിവിടെ വന്നിട്ട് അത് ചെക്ക് ചെയ്യും.
അത് ശരി.
ആ അതിൻ്റെ മുന്നേ നമ്മൾ പച്ചമരുന്നായിട്ട് വരുന്നതുണ്ടല്ലോ, അതൊക്കെ അതിൻ്റെ ക്വാളിറ്റി നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെയാണ് ചെക്ക് ചെയ്യുന്നത്. അതിന് ശേഷമാണ് നമ്മൾ പാക്കിങ്ങിലോട്ട് പോവുക. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് ഓരോന്നിൻ്റെയും സെൽഫ് ലൈഫ് കറക്റ്റായിട്ട് കണ്ടെത്താൻ പറ്റുള്ളൂ. അപ്പോൾ അത് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുപോകുന്നത് മരുന്നുകൾ.
അത് ശരി.
അതാണ് നമ്മുടെ ക്യു സി ലാബ്. അപ്പോൾ ഓരോ ബാച്ച് ബാച്ചായിട്ട് നമ്മളത് ഇവിടെ കൊണ്ടുവന്നിട്ട് ചെക്ക് ചെയ്യും. ഇതാണ് നമ്മുടെ ഫിനിഷ്ഡ് ഗുഡ്സ്. അതായത് നമ്മൾ മരുന്നൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് സൂക്ഷിച്ച് വെക്കുന്ന സ്ഥലം. ഇവിടെ നിന്നാണ് ഇനി നമ്മൾ ഹോസ്പിറ്റലിലേക്കൊക്കെ മരുന്നുകൾ കൊണ്ടുപോകുന്നത്. എല്ലാ മരുന്നുകളും പേരെഴുതി കൃത്യം കൃത്യമായിട്ട് അരിഷ്ടാണെങ്കിലും കഷായമാണെങ്കിലും എല്ലാം നമ്മളിങ്ങനെ ഓരോന്നും അതാത് ക്രമപ്രകാരം എടുത്ത് സൂക്ഷിച്ച് വെക്കും.
ഇത് നമ്മൾ പാക്കിംഗ് ഏരിയ ആണ്.
ആ
ആ, ഇവിടെയാണ് നമ്മൾ കഷായങ്ങളും അരിഷ്ടം, ലേഹ്യം അങ്ങനത്തെ എല്ലാതും ഫില്ല് ചെയ്തിട്ട് കൊണ്ടുപോകാനായിട്ട് റെഡിയാക്കുന്നത്.
ആ ആ
ഫില്ലിങ് ഏരിയയാണ്. അപ്പോൾ അത് കഷായ അരിഷ്ടമൊക്കെ നമ്മൾ ഈ രീതിയിലാണ് ഫില്ല് ചെയ്യുക. അപ്പം നമുക്ക് പത്ത് നാനൂറോളം മരുന്നുകളുണ്ട്. ആയുർവേദ മരുന്നുകൾ നമ്മളിവിടെ ഉണ്ടാക്കുന്നുണ്ട്. കഷായം, അരിഷ്ടം, ലേഹ്യം, ഗുളിക അങ്ങനെ പല രീതിയിലുള്ള മരുന്നുകൾ ഉണ്ടാക്കുന്നുണ്ട്. അത് എല്ലാതും നമ്മൾ ഈ രീതിയിൽ ഇപ്പോൾ അരിഷ്ടങ്ങളാണെങ്കിലും അതേപോലെ കഷായങ്ങളാണെങ്കിലും ഒക്കെ നമ്മൾ ഇതേപോലെയാണ് ഫില്ല് ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്കതിൻ്റെ ക്വാളിറ്റി നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. വേറെ അണുക്കളോ കാര്യങ്ങളോ ഒന്നും ആവാതെ നല്ല രീതിയിൽ തന്നെ നമുക്കത് പ്രിപ്പയർ ചെയ്ത് വെക്കാൻ പറ്റും.
അതെ അതെ. ഇനി നമുക്ക് ഡോക്ടർ രാജാസ് ആയുർവേദ ഹോസ്പിറ്റലിലെ എം ഡി ഡോക്ടർ അരുൺ രാജിനെ പരിചയപ്പെടാം. നമസ്കാരം ഡോക്ടറെ.
നമസ്കാരം.
എന്തൊക്കെ ചികിത്സകളാണ് നമുക്ക് അവിടെ ഹോസ്പിറ്റലിലുള്ളത്?
നമ്മുടെ ഹോസ്പിറ്റലിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള കേസുകൾ, ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന കേസുകൾ എന്ന് പറഞ്ഞാൽ നട്ടെല്ല് സംബന്ധമായിട്ടുള്ള, അതായത് തണ്ടല് വേദന, disc prolapse cases, cervical disc prolapse cases, അപ്പോൾ അങ്ങനത്തെയുള്ള കേസുകളാണ് നമുക്കവിടെ ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ലിവർ ഡിസീസസ് ധാരാളം കേസസ് വരുന്നുണ്ട്. പിന്നെ സ്റ്റൊമക്കിൻ്റെ കംപ്ലൈൻറ്റുകൾ, പിന്നെ മുട്ടിൻ്റെ വേദന, പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഏറ്റവും കൂടുതൽ ആളുകൾക്കുള്ള പ്രോബ്ലമാണ് മുട്ടിൻ്റെ വേദന. അപ്പോൾ അതിനൊക്കെ നമുക്ക് സ്പെഷ്യലായിട്ട് ട്രീറ്റ്മെൻറ്റ്സ് നമുക്ക് അവിടെ ഉണ്ട്. ഇപ്പോൾ ഡിസ്കിനൊക്കെ നമ്മൾ edappal മലപ്പുറം ജില്ലയിൽ തന്നെ ആയുർവേദത്തിൽ ആദ്യമായി ഡിസ് ഡിസ്ക് ഡീകംപ്രഷൻ തെറാപ്പി നമ്മൾ പതിമൂന്ന് പതിനാല് വർഷമായിട്ട് നമ്മൾ edappal ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ അഡ്വാൻസ്ഡ് ഫോം നമ്മളിവിടെ നമ്മുടെ ഹോസ്പിറ്റലിൽ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ആറ് വർഷമായിട്ട്. ആ അപ്പോൾ നമുക്ക് അതിന് നല്ല റിസൾട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ ഒരു ഡിസ്കിൻ്റെ കേസ് സർജറി പറഞ്ഞത് മാത്രം നമുക്ക് പതിനായിരത്തിന് മേലെ കേസ് സർജറി ഇല്ലാതെ നമുക്ക് മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് edappal ആളുകൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് നമുക്ക് ധാരാളം ആളുകൾ അവിടെ വരുന്നത്. അപ്പോൾ നമുക്ക് അഡ്മിറ്റ് സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് അസുഖം മാറിയിട്ടാണ് നമ്മളടുത്ത് വരുന്ന കേസിൽ തൊണ്ണൂറ് ശതമാനം കേസുകളിലും പിന്നെ സർജറി പറഞ്ഞ കേസുകളാണ് നമ്മളടുത്ത് വരുന്നത്.
അത് ശരി.
അതായത് എല്ലാ സ്ഥലത്തും പരീക്ഷിച്ച് ചികിത്സിച്ച് അസുഖം മാറാതെ വരുന്ന കേസുകളാണ് നമ്മളടുത്ത് വരുന്നതിൽ തൊണ്ണൂറ് ശതമാനം കേസസും. ആ തൊണ്ണൂറ് ശതമാനം കേസസ് വരുന്നതിനകത്ത് ഇപ്പോൾ പത്ത് കേസ് നമ്മൾ അഡ്മിറ്റ് ചെയ്താൽ സർജറി പറഞ്ഞിട്ടുള്ളതിൽ പത്തെണ്ണത്തിൽ ഒൻപതും നമ്മൾ സർജറി ഇല്ലാതെ തന്നെ നടത്തിച്ച് രക്ഷപ്പെടുത്തി വിടുന്നുണ്ട്. അത് നമ്മുടെ ദൈവാനുഗ്രഹം തന്നെ, നമ്മുടെ കഴിവ് മാത്രമല്ല ഞാൻ പറയുന്നത്, നമ്മുടെ ഗുരുക്കന്മാരെയും നമ്മുടെ മാതാപിതാക്കളുടെ എല്ലാവരുടെയും അനുഗ്രഹവും എല്ലായിടത്തുണ്ട്. നമ്മുടെ ഗുരു ഡോക്ടർ രാമചന്ദ്രൻ സാറുണ്ട്, പിന്നെ വിഷ്ണു ആയുർവേദ മെഡിക്കൽ കോളേജ്, പിന്നെ ഷൊർ ഷൊർണൂരത്തെ.
അവിടെയാണ് പഠിച്ചത്.
ആ അപ്പം അദ്ദേഹത്തിൻ്റെ ഗൈഡ് ലൈൻസിലാണ് നമ്മൾ ഇപ്പോഴും നമ്മുടെ സ്ഥാപനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ അഡ്മിഷന് റൂം തയ്യാതെ വന്നു കഴിഞ്ഞാൽ അവിടെയാണ് നമ്മൾ അഡ്മിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം അതിനുള്ള എല്ലാ സപ്പോർട്ട്സും നമ്മളിപ്പോഴും അദ്ദേഹം തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അനുഗ്രഹം വലിയൊരു കാര്യം തന്നെയാണ്, ഈ അവസരത്തിൽ പറയാതിരിക്കാൻ വയ്യ. പിന്നെ എല്ലാ ട്രീറ്റ്മെൻറ്റ്സും നമുക്കവിടെ ഉണ്ട്. ഇപ്പം പിന്നെ സ്റ്റൊമക്ക് റിലേറ്റഡ് കേസസാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പിന്നെ വരുന്ന വേറെ കേസ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഈ ഫുഡിൻ്റെ, ഈ ഫാസ്റ്റ് ഫുഡ് സംസ്കാരം വന്നപ്പോൾ ധാരാളം കേസസ് വരുന്നുണ്ട്. പിന്നെ ലിവർ ഡിസീസസ്, ലിവറിൽ പിന്നെ ഫസ്റ്റ് അതിൻ്റെ സെക്കൻഡ് സ്റ്റേജ് ഓഫ് സിറോസിസ് ഉൾപ്പെടെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ആയുർവേദത്തിൽ. പിന്നെ അതിനൊക്കെയുള്ള സ്പെഷ്യാലിറ്റി പ്രൊഡക്ട്സ് നമ്മൾ ഇനിയിപ്പം മാർക്കറ്റിലും വരുന്നുണ്ട്. നമുക്ക് ഓൾറെഡി നമ്മളിവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഓൾറെഡി നമ്മുടെ ഫാക്ടറിയിൽ നാനൂറ്റി ചില്ലാനം പ്രൊഡക്ട്സിന് നമുക്ക് ഗവൺമെൻറ് അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ പിന്നെ പേറ്റൻ്റായിട്ട് നമുക്കിപ്പോൾ ലിവറിനുള്ള പിന്നെ മെഡിസിൻസൊക്കെ നമുക്കിപ്പം വരുന്നുണ്ട്. നമുക്കത് ആ അതിൻ്റെ എല്ലാം ട്രയൽസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ പഠനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ബേസിക്കലി ഇപ്പോൾ ഞാനും വൈഫും കൂടെ ഇപ്പോൾ ഹോസ്പിറ്റൽ നടത്തുന്നത്. അപ്പോൾ രണ്ടുപേരും ഡോക്ടേഴ്സ്. പിന്നെ തിരൂർ നമ്മുടെ ഹോസ്പിറ്റലിൽ വേറെ ഡോക്ടറുണ്ട്, ഷെറീന എന്ന ഡോക്ടറുണ്ട്. ഇവിടുത്തെ നമ്മുടെ ഹോസ്പിറ്റലിൽ ആ തിരൂർ നമുക്ക് സെൻ്റർ ഉണ്ട്.
ഓ, തിരൂരും ഉണ്ട് അല്ലേ?
പിന്നെ അപ്പോൾ അവിടെ നമുക്ക് വേറെ ഡോക്ടറാണ് നടത്തുന്നത്. നമുക്ക് എത്താൻ ഓടി എത്താൻ പറ്റുന്നില്ലാത്ത കാരണം ഇപ്പോൾ ഇവിടെ തന്നെ നമുക്ക് തിരക്കായ കാരണം നമ്മളിവിടെ തന്നെ ഫുൾ ടൈം എടപ്പാൾ തന്നെ കഴിഞ്ഞ് ഫുൾ ടൈം നിൽക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ അത് കാരണം ഒരു ബുദ്ധിമുട്ടുണ്ട് അതിനകത്ത്. ഫുൾ ടൈം നമ്മളിപ്പോൾ ഫാക്ടറിയും മരുന്നും കൂടി ഉണ്ടാക്കേണ്ട കാരണേ എല്ലാ മരുന്നുകളും ഓൾമോസ്റ്റ് നമുക്ക് വേണ്ട മരുന്നുകളിൽ ഭൂരിപക്ഷം മരുന്നുകൾ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ക്വാളിറ്റി മരുന്നുകൾക്ക് കിട്ടുന്നുമുണ്ട്.
ആ,
പിന്നെ നമുക്ക് എന്താ പിന്നെ ഈ മരുന്നിൻ്റെ അവൈലബിലിറ്റിക്ക് വേണ്ടിയിട്ട് നമുക്കൊരു ഹെർബൽ ഗാർഡനുണ്ട്.
ഓ, ഉണ്ടല്ലേ?
ഓ കുറ്റിപ്പുറത്ത് നമുക്കൊരു ഹെർബൽ ഗാർഡൻ ഉണ്ട് കുമ്പിടിയിൽ. അതൊരു പത്ത് ഏക്കറോളം ലാൻഡാണ്. അതിനകത്ത് നമ്മൾ നമുക്ക് കിട്ടാത്ത റെയർ മരുന്നുകൾ നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഫോറസ്റ്റാക്കി മിയാവാക്കി മാതിരി ഫോറസ്റ്റാക്കി നമ്മൾ അതിനകത്ത് വെച്ച് പിടിപ്പിക്കുക നാച്ചുറൽ രീതിയിൽ. അപ്പോൾ നമുക്ക് കിട്ടാത്ത മരുന്നുകൾ കിട്ടും നമുക്ക്. അപ്പോൾ ആ നമുക്ക് മരുന്ന് ഉണ്ടാക്കാൻ ഉള്ള ബുദ്ധിമുട്ടുകൾ നമുക്കൊരു പരിധി വരെ അങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എല്ലാ മരുന്നുകളും ചേർത്തേ നമ്മൾ മരുന്ന് ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് ആ മരുന്നിന് ക്വാളിറ്റി കിട്ടുന്നത്, അതുകൊണ്ടാണ് റിസൾട്ടും കിട്ടുന്നത്. ബാക്കിയൊക്കെ ഈശ്വരാനുഗ്രഹം. അങ്ങനെ. പിന്നെ നമുക്ക് ഈ കോസ്മെറ്റോളജി മാത്രമായിട്ട് നമ്മളൊരു സ്പെഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റ് എടപ്പാളിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് നല്ല ഫീഡ്ബാക്കാണ് അതിന്. പിന്നെ ധാരാളം ആളുകൾ ഇപ്പോൾ നമുക്ക് ഇന്നും നാളെയൊക്കെ ഫുള്ളാണ്, കോസ്മെറ്റോളജി എല്ലാം ഫുള്ളാണ്. അപ്പോൾ ആ കോസ്മെറ്റോളജിയിൽ നമുക്കെന്ന് വെച്ചാൽ പ്യൂർ ഹെർബ്സ് ഉപയോഗിച്ചിട്ട്, ഹെർബൽ മെഡിസിൻസ് ഉപയോഗിച്ച് നമ്മളുണ്ടാക്കുന്ന മരുന്നുകൾ ഉപയോഗിച്ച് നമ്മളവിടെ ട്രീറ്റ്മെൻറ്റ്സ് കൊടുക്കുന്നു, മറ്റേ ഹെയറിന്, ഫേസിന്. അപ്പോൾ അതൊക്കെ ഹെർബൽ ഫേഷ്യൽസ്, ഹെർബൽ പിന്നെ ഹെയർ പാക്കുകൾ, പല രീതിയിലുള്ള ഹെയർ ഓയിലുകൾ. നമ്മൾ തന്നെ ഹെയർ ഓയിലിൽ നമുക്ക് പത്ത് പന്ത്രണ്ട് ടൈപ്പ് ഹെയർ ഓയിൽസ് നമുക്ക് തന്നെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ പറഞ്ഞ കോസ്മെറ്റോളജി സെൻറ്ററിൽ നമുക്ക് നല്ലതായിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനും പറ്റുന്നുണ്ട്. നമ്മൾ ഉണ്ടാക്കുന്ന മരുന്നുകളായ കാരണമാണ് നമുക്ക് അത്രയും റിസൾട്ട് നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്നത്. അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. ഇപ്പോൾ നമുക്കിപ്പോൾ ഹെയറിൻ്റെ ആണെങ്കിൽ ഇപ്പോൾ നമ്മുടെ പുതിയ പുതിയ പ്രൊഡക്ട്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു വരും ദിവസങ്ങളിൽ നമുക്കൊരു നമ്മുടെ ഒരു പുതിയൊരു പേറ്റൻറ്റ് കിട്ടിയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് നമുക്ക് ലോഞ്ചിങ് ആണ്. അപ്പോൾ അതിൻ്റെ വിവരങ്ങൾ വഴിയെ നമ്മൾ പിന്നെ പറയാവുന്നതാണ് അതിൻ്റെതൊക്കെ കേട്ടോ. കുറേ മരുന്നുകൾ നമുക്കത് നമ്മുടെ ഒരു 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 ആഗ്രഹങ്ങളാണതൊക്കെ, ഒരു അല്ലാണ്ട് ലാഭം മാത്രം നോക്കിയിട്ടല്ല അത്. പിന്നെ ധാരാളം ആളുകൾക്ക് നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് അവിടുന്ന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അതൊക്കെ ഒരു ഇതാണ്. പിന്നെ ഇപ്പം ആമസോണിൽ നമ്മൾ ഡോക്ടർ രാജാസ് ആയുർവേദയുടെ കീഴിൽ നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
അത് ശരി.
ആമസോണിൽ ഇപ്പോൾ നമ്മുടെ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മുടെ ച്യവനപ്രാശമൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ച്യവനപ്രാശമുണ്ട്.
ആ, അതുണ്ട് അല്ലേ?
ആ ച്യവനപ്രാശം, നമ്മളുടെ ച്യവനപ്രാശത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടൻ നെല്ലിക്കയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ആ പരമ്പരാഗതമായ രീതിയിലാണ് നമ്മളത് ഉണ്ടാക്കുന്നത്. അതായത് ആ പഴയ മെത്തേഡ്, അതായത് അതിനെ കൊണ്ടുവന്ന് പിന്നെ പ്രോസസ്സ് ചെയ്ത് കറക്റ്റായിട്ട് ആ ച്യവനപ്രാശം പാരമ്പര്യ രീതിയിൽ ഉണ്ടാക്കുന്ന മെത്തേഡിൽ ഉരുളിയിൽ ഉണ്ടാക്കിയെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ആ ച്യവനപ്രാശത്തിന് അതിൻ്റെ മരുന്നുകൾ കറക്റ്റായിട്ട് നമ്മൾ ചേർത്താണ് ഉണ്ടാക്കുന്നത്. പല കമ്പനികൾക്കും പ്രോപ്പറായിട്ട് മെഡിസിൻ എടുത്തില്ല, നെല്ലിക്ക മാത്രമേ എടുത്തിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നെല്ലിക്കയ്ക്ക് പകരം ചില കമ്പനികൾ പുളി വരെ ചേർക്കേണ്ടെന്ന് കേൾക്കുന്നത് ഇപ്പോൾ പുളി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കതല്ല, നമ്മുടെ പ്യൂറായിട്ടുള്ള ആ രീതിയിൽ നാടൻ നെല്ലിക്ക ഉപയോഗിച്ച് അത് നമുക്ക് നെല്ലിയാമ്പതിയിൽ നിന്നാണ് ആ നെല്ലിക്ക കിട്ടുന്നത്. പ്യൂറായിട്ട് നമുക്ക് റിസൾട്ട് ഉണ്ടാകും. അതുകൊണ്ട് നമ്മുടെ ച്യവനപ്രാശം കഴിച്ചു കഴിഞ്ഞ ആൾക്കാർ പിന്നെ അത് തന്നെ ചോദിച്ച് വാങ്ങിക്കുന്നുണ്ട്. അത് തന്നെ പിന്നെ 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 നമുക്ക് അതുകൊണ്ടാണ് നമുക്ക് ഒരു പരസ്യം ഇല്ലാണ്ട് തന്നെ ച്യവനപ്രാശം ഉപയോഗിച്ച ആളുകൾ തന്നെയാണ് പിന്നെ പിന്നെ വാങ്ങിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ അത് നമുക്ക് നല്ലൊരു ഫീഡ്ബാക്കാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ അത് ആമസോണിലും അത് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആമസോണിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾക്ക് അത് ആമസോണിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണത്. അങ്ങനെ ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ഹെയർ ഓയിലുകളൊക്കെ ഇനിയിപ്പോൾ ആമസോണിൽ വരും. അപ്പോൾ ഡോക്ടർ രാജാസ് ആയുർവേദ എന്നുള്ള ഒരു ബ്രാൻഡിലാണ് നമുക്കത് വരുന്നത്. അപ്പോൾ അത് ആവശ്യമുള്ള ആളുകൾക്ക് അത് ആ ഒരു ചാൻസ് ഉപയോഗിക്കാം. അങ്ങനെ ഇതുണ്ട്.
ഇതുവരെ മരുന്നിനെ പറ്റിയിട്ടും ഹോസ്പിറ്റലിലെ എല്ലാ വിവരങ്ങളും പറഞ്ഞു തന്നിട്ടുള്ള ഡോക്ടർ അരുൺ രാജനോടും ഡോക്ടർ കാർത്തിക അരുൺ രാജനോടും എൻ്റെ നന്ദി അറിയിക്കുന്നു.